Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മുടെ തറവാട്ട് ക്ഷേത്രം അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങളവിടെ തൊഴാനായിട്ട് പോകുന്ന വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കുഴിക്കാട്ടുശ്ശേരിയിലാണ് കേട്ടോ നമ്മുടെ തറവാട്ട് ക്ഷേത്രം ഉള്ളത്. അപ്പോൾ എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് തൈവളപ്പിൽ കുടുംബത്തിലേക്കാണ്. തൈവളപ്പിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ഇവിടെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ തറവാട്ട് കുടുംബങ്ങളിലും അവരുടെ ആ ഒരു കാര്യശേഷിക്കനുസരിച്ച് അവരുടെ ശക്തിക്കനുസരിച്ച് ഓരോ കുലദൈവങ്ങളെ ആരാധിക്കുന്ന പതിവുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത് ഓരോ വീട്ടുപേരുകളിൽ തന്നെയാണ് അല്ലേ. അപ്പോൾ ആ വീട്ടുപേരുകൾ അടങ്ങുന്ന ആ കുടുംബാംഗങ്ങൾ പൊതുവായിട്ട് ഒരു ദൈവത്തെ ആരാധിക്കും. അപ്പോൾ ആ ദൈവമാണ് കുലദൈവമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആ കുലദൈവം ഇരിക്കുന്ന ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് അനിയനെയും അതുപോലെ തന്നെ ചേട്ടനെയും ചേട്ടത്തിയെയും എല്ലാം കൂട്ടിയിട്ട് ഒരുമിച്ച് പോവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിയൻ്റെ വീടിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് അവർ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് പോവാണ്. അങ്ങനെ ദാ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുലത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണല്ലോ. കുലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, മക്കൾ, പിന്നെ അവരുടെ തലമുറകൾ തലമുറകൾ ആയിട്ട് സംരക്ഷിച്ചു പോരാൻ വേണ്ടിയിട്ട് നമ്മുടെ കാരണവന്മാരായിട്ട് ആരാധിച്ചു പോരുന്ന ഒരു സങ്കല്പമാണ് കുലദൈവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കുലദൈവമാണ് നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ദൈവമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ നാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ പുറം നാട്ടിലോ ഒക്കെ പോയി കഴിഞ്ഞ് പല ക്ഷേത്രങ്ങളിലും നമ്മൾ ദർശനം നടത്തി ആരാധിച്ചൊക്കെ പോരാറുണ്ട്. പക്ഷെ നമ്മുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കാരണവന്മാരായിട്ട് പ്രതിഷ്ഠിച്ച് ആരാധിച്ച് പോരുന്ന ഈ ഒരു സങ്കല്പത്തിനെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഭക്തിയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് കേട്ടോ. മനുഷ്യരായ നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ പൂവണിയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുലദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ കുലം നിലനിൽക്കണം. കുലം നിലനിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തതികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ അവർ മുതിർന്ന് വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും സന്തതി പരമ്പരകൾ ഉണ്ടാകണം.
അങ്ങനെയാണെങ്കിലാണ് ആ കുലം അവിടെ നിലനിൽക്കുക അല്ലേ? അല്ലാതെ അല്ലെങ്കിൽ ആ കുലം അവിടെ കെട്ടുപോകും, തുടർന്ന് ഇങ്ങനെ പരമ്പരകളില്ലാതായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്താനങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഇനി ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ സന്താനങ്ങൾ അവർ നല്ല ബുദ്ധിയോട് കൂടിയിട്ട് സൽബുദ്ധിയോട് കൂടിയിട്ട് വളർന്നു വരാനായിട്ട് അവർ അവർക്ക് കഴിയണം. അപ്പോൾ നമ്മുടെ കുലത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പിന്തുടർന്ന് വരണം അവർ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം നമ്മുടെ കാരണവന്മാർ ആഗ്രഹിച്ച ആ ഒരു രീതിയിലൂടെയാണ് നമ്മൾ നടന്നിരിക്കുന്നത് എങ്കിൽ നമുക്കും അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹം. പക്ഷെ നമ്മുടെ മക്കൾ മറ്റൊരു കുലത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ അവിടെ വെച്ചും കഴിഞ്ഞ് സ്റ്റോപ്പായി പോകും, മറ്റൊരു കുലത്തിലേക്ക് അവർ പോയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആകർഷണം നമ്മുടെ മക്കൾക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മുടെ ആ ഒരു പാരമ്പര്യത്തിൽ തന്നെ അവർ നിലനിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പാരമ്പര്യമായിട്ട് സ്വത്തുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ നമ്മളും കഷ്ടപ്പെട്ട് വർഷങ്ങളോളം ജോലിയെടുത്ത് ഉണ്ടാക്കിയ സ്വത്തൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ നമ്മുടെ മക്കൾ ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ അത് കളഞ്ഞു കുളിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളുള്ളവരാണെങ്കിൽ ആ ഒരു നമ്മുടെ ആ പാരമ്പര്യമായിട്ടുള്ള ആ കുടുംബ സ്വത്ത് നിലനിർത്താനായിട്ട് അവർക്ക് കഴിയില്ല. അപ്പോൾ അവർക്കത് കഴിയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല രീതിക്ക് നമ്മുടെ ആ കുടുംബ സ്വത്തും കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ നമ്മുടെ മക്കൾക്ക് കഴിയണമെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഈ കുലദൈവത്തെ തൊഴാൻ വരുമ്പോൾ നമ്മളൊന്ന് വിചാരിക്കണം നമുക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ വിവാഹം കഴിയാതെ നിന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾ ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ടുണ്ടായിരിക്കാം, വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അതുപോലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള നല്ല നല്ല ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് കുലദൈവത്തോട് നമ്മൾ നന്ദി പറയണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ഐക്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, എല്ലാ കുടുംബാംഗങ്ങളും തമ്മിൽ നല്ല സ്നേഹത്തോട് കഴിയാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ കുലദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾ ഈ കുലദൈവത്തോട് ഉത്സവ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും കുലദൈവം അത് കേട്ടിരിക്കും. നമ്മൾ ഓരോ കുടുംബങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കുടുംബത്തിൽ സമാധാനവും അതുപോലെ തന്നെ സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കുലദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കാം. നമുക്ക് ഏറ്റവും വലുത് സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ കളിയാടാനായിട്ട് നമ്മൾ ഓരോരുത്തരും അവരവരുടെ കുലദൈവത്തെ ആരാധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നായാലും ഒരു പത്ത് മിനിറ്റ് നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. എന്തൊക്കെ തിരക്കും കാര്യങ്ങളും ജീവിതത്തിലുണ്ടായാലും നമ്മൾ കുലദൈവത്തെയും പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ മറക്കരുത്. നമുക്ക് നമ്മുടെ ലൈഫിലെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ശാന്തി സമാധാനവും സന്തോഷവും ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ, നമ്മൾ എന്തൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും അത് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ കുലദൈവത്തെ നമ്മൾ ആരാധിക്കാനായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുലദൈവത്തെ ആരാധിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ അവിടെ നിന്ന് പോരുന്ന വഴിയിലാണ് മണലി ഭഗവതി ക്ഷേത്രം. അവിടെയാണെങ്കിൽ ഇതാ നല്ല കൈകൊട്ടിക്കളിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇതിന് ശേഷം കുറേ കലാകാരന്മാർ, മുതിർന്നവരുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ പരിപാടികളുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മളവിടെ ഇരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറേ നേരത്തെ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നതല്ലേ, അതുകൊണ്ട് തന്നെ കുറേ സമയം ഇവിടെ ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കിട്ടിയ സമയം നമ്മൾ ഇവിടെയും ഒന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ദിവസം കടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ രാത്രി ഒരു പത്തര പത്തേ മുക്കാലായിട്ടുണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ. എന്നാലും നമ്മുടെ മനസ്സിൽ നിറയെ ശാന്തിയും സമാധാനവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.